ആവറേജ് പടം.
ബ്രോ, നിങ്ങളൊരു മണിരത്ന ഫാനാണെങ്കിൽ ജന്മത്തിൽ ഈ പടം ഒന്ന് കാണലും അപരാധം എടുത്ത് വെച്ചിരിക്കുകയാണ്.
ലൈഫല്ലേ ഇത്, വേസ്റ്റ് ലൈഫ് എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് മോശം പടം. ഒരു രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പഴയ കഥകൾ പുതിയ കുപ്പിയിൽ പല മോഡലിലാക്കി വെച്ചിരിക്കണമെന്നുള്ളൂ, വേറെ ഒന്നുമില്ല. വളരെ മോശം, ഒന്നും പറയാ.
അത് അങ്ങയുടെ പടമാണെന്ന് സെക്കൻഡ് ഹാഫ് കാണുമ്പോൾ നിങ്ങൾ പറയും അത് അങ്ങയുടെ പടമല്ല. കാരണം ഇങ്ങനെയല്ല മണിരത്നം ഇങ്ങനെ എടുക്കത്തില്ല. ആ ലെവലാണ് ബ്രോ. കുന്ന് കൊല പിടിച്ച് വെച്ചിരിക്കുകയാണ്, വെറുത്തുപോയി.
പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അധ്വാനിച്ച പൈസ, അത് തന്നെ പോസിറ്റീവ്. എന്തോ മണിരത്നമൊക്കെ ഇത്ര അധപ്പതിച്ചു പോയാ, ഇത്ര അധപ്പതിച്ചു പോയാ. മണിരത്നം എന്ന് പറയുന്ന ഡയറക്ടറും കമലഹാസനെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിരിക്കുന്നത് എന്തോന്ന് ഇത്. ആ ദുൽഖർ സൽമാൻ രക്ഷപ്പെട്ട്.
ബൃഹത്തായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. സ്റ്റണ്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര, അതിലൊരു മോശം എന്ന് പറയാം, ഒരു 90% മാർക്ക് കൊടുക്കാവുന്ന ഒന്നാണ് എൻ്റെ.
പടം ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നേ. അതായത് കുറേ നല്ല ക്യൂട്ട് മൊമെൻറ്റ്സും മറ്റേ മണിരത്നത്തിൻ്റെ ഒരു റൊമാൻറ്റിക് സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ഭയങ്കര ഒരു ലാഗ്.